എന്റെ മോളെ നോക്കിക്കൊള്ളണം. അവളൊരു പാവമാണ്. ഉണ്ണാനും ഉടുക്കാനും കുറഞ്ഞാലും നിങ്ങൾക്കിടയിൽ സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ അത് തന്നെ ധാരാളം. വിവാഹം കഴിഞ്ഞ് പുറപ്പെടാൻ നേരം ഭദ്രൻ മകൾ മായയുടെ കൈ സുനിലിന്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചു. അച്ഛനെയും അനിയനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാറിൽ കയറി യാത്ര പുറപ്പെടുമ്പോൾ പുതിയൊരു ജീവിതം, ഒരുപാട് സ്വപ്നങ്ങൾ, നല്ലൊരു കുടുംബം. ദൈവത്തോട് നന്ദി പറഞ്ഞു. ഗേറ്റ് കടന്ന് കാർ അകത്തേക്ക് കയറി. ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ച ഭംഗിയുള്ള വീട്. പുറത്ത് കാത്തു നിൽക്കുന്ന ബന്ധുക്കൾ പലരെയും രാവിലെ ഓഡിറ്റോറിയത്തിൽ കണ്ടു. മായ വലതുകാൽ വെച്ച് നിലവിളക്കുമായി അകത്തേക്ക് കയറി. എല്ലാവരും പുതുപ്പെണ്ണിന്റെ അടുത്ത് ചുറ്റിപ്പറ്റി നിന്നു. വൈകുന്നേരം ബന്ധുക്കൾക്കായി ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. അതും കഴിഞ്ഞപ്പോൾ മായ തളർന്നു. അവളെ ഫ്രഷാക്കാൻ സഹായിച്ച് ചേട്ടത്തി പുറത്തേക്ക് പോയി. ഫ്രഷായി ഇറങ്ങിക്കഴിയുമ്പോൾ കട്ടിലിലെടുത്ത് വെച്ച ഒരു ജോഡി ചുരിദാർ അവളെടുത്ത് ധരിച്ചു. മുടി അഴിച്ചിട്ട് ചെറുതായി ചീവി കുളിപ്പിനിൽ കെട്ടിവെച്ചു. നെറ്റിയിൽ സിന്ദൂരം ചാർത്തി. സുനിൽ വരുന്നതിനായി കാത്തിരുന്നു. സമയം കടന്നു പോകുന്തോറും അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ക്ഷീണവും തളർച്ചയും കാരണം അവൾ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ സുനിൽ കട്ടിലിന്റെ ഒരു വശത്തായി കിടന്നുറങ്ങുന്നു. അവൾ എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി താഴേക്ക് ചെന്നു. അമ്മയും ഒരു ജ്യേഷ്ഠനും അടങ്ങുന്നതാണ് സുനിലിന്റെ കുടുംബം. ജ്യേഷ്ഠന്റെ വിവാഹം കഴിഞ്ഞു. ഗവൺമെന്റ് ജോലിയാണ്. മാസത്തിൽ ഒരു ദിവസം മാത്രമേ നാട്ടിലേക്ക് വരികയുള്ളൂ. ഇപ്പോൾ കല്യാണം ആയതുകൊണ്ട് ഇവിടെയുണ്ട്. സനൽ എന്നാണ് പേര്. ചേച്ചിയുടെ പേര് ഭാമ എന്നാണ്. അവർക്കൊരു മോളുണ്ട്, 2 വയസ്സ് പ്രായമായ പാറുക്കുട്ടി. രാവിലെ തന്നെ അടുക്കളയിൽ കണ്ടപ്പോൾ ഭാമ ചേച്ചി നോക്കി ഭംഗിയായി ചിരിച്ചു. അവൻ ഇപ്പോൾ എഴുന്നേൽക്കും. ചായ ഇട്ട് ഫ്ലാസ്കിൽ വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് ഒഴിച്ചുകൊണ്ട് കൊടുത്തേക്ക്. അമ്മ എഴുന്നേൽക്കുമ്പോൾ താമസിക്കും. ഒരുപാട് അസുഖങ്ങളൊക്കെയുള്ള ആളല്ലേ. ടാബ്ലറ്റ് കഴിച്ചു കിടക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോകും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഏകദേശം 9 മണിയോടുകൂടിയാകും. ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് മായ ജോലിയൊന്നും ചെയ്യണ്ട. നാളെ മുതൽ നമുക്ക് രണ്ടുപേർക്കും കൂടി അടുക്കളയിൽ ഉഷാറാക്കാം. ഭാമയുടെ സംസാരം കേട്ടപ്പോൾ മായയ്ക്ക് ചിരി വന്നു. അവൾ ഒരു കപ്പ് കാപ്പിയുമായി മുറിയിലേക്ക് പോയി. സുനിൽ ഫ്രഷായി പുറത്തേക്കിറങ്ങുന്നു. അവൾ ചായക്കപ്പ് അവന് നേരെ നീട്ടി. എനിക്ക് വേണ്ടി ചായ ഇങ്ങനെ എടുത്ത് മുകളിൽ കൊണ്ടുവരേണ്ട, ഞാൻ താഴെ വന്ന് കുടിച്ചോളാം. ഇതുവരെയുള്ള ശീലങ്ങളൊന്നും പെട്ടെന്ന് മാറ്റാൻ നിൽക്കണ്ട. എടുത്തടിച്ച പോലെ പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ചായക്കപ്പ് വാങ്ങി സുനിൽ താഴേക്ക് പോയി. സുനിൽ താഴേക്ക് ചെല്ലുമ്പോൾ ചേട്ടൻ പോകാൻ റെഡിയായി വരുന്നു.
ചേട്ടനെന്താ ഇന്ന് നേരത്തെ ഇറങ്ങിയോ? ആ, ഇറങ്ങി. ഇപ്പൊ പോയ ഉച്ചയാകുമ്പോഴേക്കും അവിടെ എത്താം. പിന്നെ ഭാമേ, 2 മാസം ഞാനിനി വരികയില്ല. എത്ര ദിവസം ലീവെടുത്തു, യാത്ര വയ്യ. മായയെ നോക്കി ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് സനൽ യാത്ര പുറപ്പെട്ടു. ഭക്ഷണം കഴിക്കാനായി സുനിലും മായയും ചെന്നു. സുനിലിന്റെ അടുത്തായി മായ ഇരുന്നപ്പോൾ അവൻ ദേഷ്യപ്പെട്ടു. നീ എൻ്റെ ഒപ്പം ഭക്ഷണം കഴിക്കാതിരുന്ന ഇവിടെ ആര് വിളമ്പും? ചേട്ടത്തെ കൊണ്ട് അങ്ങനെ എല്ലാ പണികളും ചെയ്യിക്കാനൊന്നും നോക്കണ്ട. നീയും കൂടി അടുക്കളയിൽ കയറി സഹായിക്കണം. ആദ്യം അവൾക്ക് സങ്കടമുണ്ടായെങ്കിലും സുനിൽ പറഞ്ഞത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. അവളും ഭാമയും കൂടി പിന്നീടാണ് കഴിച്ചത്. കാപ്പി കൂടി കഴിഞ്ഞ് സുനിൽ ബൈക്കും എടുത്ത് പുറത്തേക്ക് പോയി. മായയോട് എവിടെ പോകുന്നു എന്നൊന്നും പറഞ്ഞില്ല. രണ്ടുപേരും കൂടി അടുക്കളയിലെ ജോലികളെല്ലാം ചെയ്ത് വർത്തമാനവും പറഞ്ഞ് സമയം പോയി. 3 മണിയോട് കൂടിയാണ് സുനിൽ തിരികെ വന്നത്. അപ്പോഴേക്കും മായ മുറിയിൽ തുണികളൊക്കെ അടുക്കി പെറുക്കി വെക്കുകയായിരുന്നു. തുണികളൊക്കെ അടുക്കി വെച്ച് കഴിഞ്ഞ് അവൾ താഴേക്ക് വരുമ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സുനിലിനെയാണ് കാണുന്നത്. അടുത്തുനിന്ന് ഭാമ അവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. നീ കഴിച്ചില്ല എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി മായേ. സാധാരണ ഇവൻ വരുമ്പോൾ ഞാനല്ലേ വിളമ്പിക്കൊടുക്കുന്നത്. ആ ഓർമ്മയിൽ ചെയ്തതാണ്. നീ കൂടിയിരിക്കെ, നിനക്കും വിളമ്പാം. വേണ്ട ചേച്ചി, എനിക്ക് വിശപ്പില്ല. മനസ്സിൽ വല്ലാത്ത സങ്കടം തോന്നിയെങ്കിലും അവളത് പുറമേ കാണിക്കാതെ മാറി നിന്നു. വിവാഹം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായിട്ടും സുനിൽ തന്നോടൊന്നും സംസാരിക്കുന്നില്ലല്ലോ എന്ന സങ്കടം അവളെ അലട്ടുന്നുണ്ടായിരുന്നു. അയാൾക്ക് ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹം കഴിച്ചതെന്ന് പോലും അവൾക്ക് സംശയം തോന്നി. എന്തായാലും ഇതിനെക്കുറിച്ച് ഭാമയോടൊന്ന് ചോദിക്കാമെന്ന് തന്നെ മായ കരുതി. ഊണ് കഴിഞ്ഞുടനെ തന്നെ സുനിൽ അല്പനേരം കിടന്നുറങ്ങി. ആ സമയം നോക്കി മായ ഭാമയുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഭാമ മുഖമുയർത്തി മായയെ നോക്കി. ഭാമ എന്താണെന്നുള്ള ഭാവത്തിൽ മായയുടെ അടുത്തേക്ക് ചെന്നു. ചേട്ടന് ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹം നടന്നത്? എന്നോടുള്ള അകൽച്ചയും പെരുമാറ്റവും കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു. അങ്ങനെയൊന്നുമില്ല, അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. 1-2 ദിവസം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കൊള്ളും. ഇന്നലെ രാത്രി മുറിയിലേക്ക് എപ്പോഴാണ് വന്നതെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. നീ അവനോട് ഇതിനെപ്പറ്റി ചോദിക്കാത്തതെന്താ? എനിക്കെന്തോ പേടിയാണ്. ഞാൻ അവനോട് ചോദിക്കാം. അവൻ ഉണർന്നെഴുന്നേക്കട്ടെ. വേണ്ട ചേച്ചി, ഇനി ചോദിക്കാനൊന്നും പോകണ്ട. ഞാൻ കുറ്റം പറഞ്ഞതാണെന്ന് വിചാരിച്ച് അതൊരു ദേഷ്യത്തിനിടയാക്കണ്ട. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയായിട്ടും സുനിലിൻ്റെ സ്വഭാവത്തിൽ മാറ്റമൊന്നും കണ്ടില്ല. ലീവ് തീർന്ന് ജോലിക്ക് കയറി. ഈ ഒരാഴ്ചയും അവൾ ഉറങ്ങിയതിന് ശേഷം മാത്രമേ അവൻ മുറിയിലേക്ക് വരികയുള്ളൂ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ മുറിയിൽ സുനിലുണ്ടാകും. എപ്പോൾ വന്ന് കിടന്നു, എവിടെയായിരുന്നു എന്നൊന്നും അവൻ അവളോട് പറയുമായിരുന്നില്ല. എന്തെങ്കിലും ചോദിക്കാൻ ചെല്ലുമ്പോൾ തന്നെ ദേഷ്യമാണ്.
പതിവ് പോലെ ഓഫീസിൽ നിന്നും വരുന്ന സുനിലിന് ഭാമ തന്നെയാണ് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്. നീ ഇങ്ങനെ അവനിൽ നിന്നും അകന്നു മാറി നിൽക്കാൻ തുടങ്ങിയ രണ്ടുപേരും രണ്ട് ധ്രുവത്തിലായിരിക്കും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവനോട് അങ്ങോട്ട് ചെന്ന് മിണ്ടാൻ നോക്കണം. ഞാൻ എന്ത് പറഞ്ഞാലും ചേട്ടന് ദേഷ്യമാണ്. എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് രാത്രിയിൽ പതിവ് പോലെ തന്നെ അവന് വേണ്ടിയുള്ള കാത്തിരിപ്പ് മായ തുടർന്നു. നേരം 12 മണിയായിട്ടും സുനിൽ റൂമിലേക്ക് വന്നില്ല. കൃത്യം 9 മണിക്ക് തന്നെ ഭക്ഷണം കഴിച്ചതാണ് എല്ലാവരും. അതിനുശേഷം ബൈക്കുമെടുത്ത് പുറത്തേക്ക് പോകുന്നത് കണ്ടു. 11 മണിവരെ താഴെ കാത്തിരുന്നതിന് ശേഷമാണ് താൻ റൂമിലേക്ക് വന്നത്. ഇനിയും കാത്തിരുന്നിട്ട് പ്രയോജനമില്ല. അവൾ ബെഡിലേക്ക് പതിയെ കിടന്നു. പക്ഷെ എന്തുകൊണ്ടോ ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം കൺപോളകളെ തഴുകുന്നില്ല. അവൾ പതിയെ എഴുന്നേറ്റ് റൂമിന് വെളിയിൽ വന്നു. കുറച്ച് വെള്ളം കുടിക്കാമെന്ന് കരുതി താഴേക്കിറങ്ങണമെങ്കിൽ ലൈറ്റില്ല. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ കയ്യിലെടുത്തു. ടോർച്ചിന്റെ വെളിച്ചത്തിൽ സ്റ്റെപ്പുകൾ പതിയെ ഇറങ്ങി. താഴേക്കിറങ്ങുമ്പോഴാണ് ചേച്ചിയുടെ റൂമിനടുത്തെത്തുമ്പോൾ ചെറിയ ഞരക്കങ്ങൾ കേൾക്കുന്നു. മറ്റൊരാളുടെ റൂമിന് മുന്നിൽ ഒളിഞ്ഞു നിൽക്കുന്നത് ശരിയല്ല എന്നറിയാമെങ്കിൽ പോലും എന്തൊക്കെയോ ചില സംശയങ്ങൾ കാരണം അവൾ അവിടെ തന്നെ നിന്നു. ടോർച്ച് വെട്ടത്തിൽ ജനൽപ്പാളികൾ ചെറുതായി തുറന്നിരിക്കുന്നത് കണ്ടു. അവൾ പതിയെ ടോർച്ച് ലൈറ്റ് ഓഫാക്കി. പതിയെ ജനൽപ്പാളികൾ തുറന്ന് അകത്തേക്ക് നോക്കുമ്പോൾ ചേട്ടത്തിയോടൊപ്പം നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടിപ്പോയി. സ്വന്തം ജ്യേഷ്ഠതയുടെ കൂടെ കാമകേളികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അനിയൻ. അവൾക്ക് അറപ്പും വെറുപ്പും തോന്നി. നഗ്നരായി ഇരുവരും കാട്ടിക്കൂട്ടുന്നത് കണ്ടപ്പോൾ അവളുടെ ശരീരം മരവിച്ചുപോയി. പെട്ടെന്ന് തന്നെ സമനില വീണ്ടെടുത്ത് അവൾ ക്യാമറ ഓൺ ചെയ്ത് വീഡിയോ എടുക്കാൻ തുടങ്ങി. രാസകേളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് മറ്റൊന്നും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഉരകങ്ങളെപ്പോലെ കെട്ടിപ്പിണഞ്ഞ് സ്വന്തം ചേട്ടന്റെ ഭാര്യ ഓർത്തപ്പോൾ ശരീരത്തിലൂടെ പുഴുവരിക്കുന്നത് പോലെ തോന്നി. അവസാനം രണ്ടുപേരും തളർന്നു. ജനാല പതിയെ ചാരിവെച്ച് മായ മൊബൈലുമായി മുറിയിലേക്ക് പോയി. പകല് മുഴുവനും ശീലാവതി ചമഞ്ഞു നടക്കുന്ന ഇവരുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെയാണോ? ആ പാവപ്പെട്ട മനുഷ്യനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് പറ്റിക്കുകയാണ്. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചു. രാവിലെ എഴുന്നേറ്റ് താഴെ വരുമ്പോൾ മുഖത്തൊരു പുഞ്ചിരിയെ ഫിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ഭാമ. തന്റെ സ്വഭാവത്തിൽ ഒരു ഭാവവ്യത്യാസവും കൂടാതെ മായ അവൾക്കൊപ്പം നിന്നു. ഉച്ചയോടുകൂടി സനൽ വന്നു. ഈ മാസം വരുന്നില്ലെന്ന് പറഞ്ഞു പോയിട്ട് ചേട്ടൻ നേരത്തെ വന്നോ? ചോദിച്ചുകൊണ്ട് ഭാമ അടുത്തേക്ക് വന്നതും സനൽ ഒന്നും മിണ്ടിയില്ല. സനലിന് പിന്നാലെ തന്നെ ഭാമയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും ഉണ്ടായിരുന്നു. ഇതെന്താ എല്ലാവരും കൂടി പ്രതീക്ഷിക്കാതെ? വൈകുന്നേരം ആയപ്പോഴേക്കും സുനിലും എത്തി. സുനിൽ വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ മായയുടെ അച്ഛനും സഹോദരനും വന്നു.
അപ്രതീക്ഷിതമായിട്ടുള്ള എല്ലാവരുടെയും വരവ് എന്തോ പ്രശ്നമാണെന്ന് ഭാമയ്ക്ക് മനസ്സിലായി. സനൽ തന്നെയാണ് എല്ലാവരുടെയും മുന്നിൽ സംസാരത്തിന് തുടക്കമിട്ടത്. എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ട്, പക്ഷേ അത് നിങ്ങളുടെ ആരുടെയും മുന്നിൽ വെച്ച് കാണിച്ചു തരാൻ എനിക്ക് കഴിയില്ല. ഒരു ഭർത്താവെന്ന നിലയിൽ ഞാൻ പൂർണ്ണ പരാജയമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇത്രയും നാളായി ഞാൻ എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി കഷ്ടപ്പെട്ടത് വെറുതെയായി. സനൽ മൊബൈലെടുത്ത് ഭാമയുടെ അമ്മയുടെയും സനലിൻ്റെ അമ്മയുടെയും കൈകളിൽ ഏൽപ്പിച്ച് വീഡിയോ ഓൺ ചെയ്തു. ഞാൻ അമ്മയ്ക്കിത് കാണിച്ചു തരുന്നത് നാളെ അമ്മയുടെ മകൾ ഒരു തെറ്റുകാരിയാണെന്ന് പറയുമ്പോൾ അതിനുള്ള തെളിവ് ചോദിക്കും. ഇതെനിക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. ആ മൊബൈലിൽ കണ്ട ദൃശ്യങ്ങൾ കണ്ട് അമ്മമാരുടെ കണ്ണുകൾ നിറഞ്ഞു. സുനിലിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്ന് അവർ മകന്റെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. സ്വന്തം അമ്മയെ സഹോദരിയെ തിരിച്ചറിയാൻ കഴിയാത്ത ഒരു നികൃഷ്ട ജന്മമായി പോയല്ലോ നീയും. ഭാമയുടെ അമ്മ ബോധം കെട്ട് നിലത്തേക്ക് വീണു. അമ്മ വീഴുന്നത് കണ്ടതും ഭാമ ഓടി വന്ന് ആ മൊബൈൽ കയ്യിലെടുത്ത് നോക്കി. അതിലെ രംഗങ്ങൾ കണ്ട് അവൾ ഒരു ഭ്രാന്തിയെ പോലെ അലറി മുറിയിലേക്ക് കയറിപ്പോയി. നിലത്ത് വീണ അമ്മയെ വാരിയെടുത്ത് സനലും അച്ഛനും കടലിലേക്ക് കിടത്തി. ബോധം വീണപ്പോ ഭാമയുടെ അമ്മ അലറിക്കരഞ്ഞു. നമ്മുടെ മോൾ പിഴയാണ്, നമുക്കിനി അവളെ വേണ്ട. ആ ഒച്ചപ്പാടിനും ബഹളത്തിനുമിടയ്ക്ക് ഭാമയെ ആരും ശ്രദ്ധിച്ചില്ല. ഒടുവിൽ ഭാമയെ അന്വേഷിച്ച് ചെന്ന സുനിൽ കാണുന്നത് ഫാനിൽ തൂങ്ങി നിൽക്കുന്ന ഭാമയാണ്. അവളുടെ തെറ്റുകൾക്കുള്ള ശിക്ഷ അവൾ സ്വയം ഏറ്റെടുത്തു. സ്വന്തം ചേട്ടത്തെ അമ്മയായി കാണാനുള്ള നീ, നിനക്ക് എങ്ങനെ തോന്നി അവളെ? വേദനയോടുകൂടി സുനിൽ നിലത്തേക്കിരുന്നു. അച്ഛൻ്റെയും അനിയൻ്റെയും കൈപിടിച്ച് ആ വീടിൻ്റെ പടികളിറങ്ങുമ്പോൾ എങ്ങനെ ഒരുത്തൻ്റെ കൂടെ താമസിക്കേണ്ട അവസ്ഥ ഈശ്വരൻ വരുത്തിയില്ലല്ലോ എന്ന പ്രാർത്ഥനയായിരുന്നു മായയ്ക്ക്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.